അപ്പോൾ ഞങ്ങൾ വേളാങ്കണ്ണിയിലോട്ടുള്ള യാത്രയിലാണ്. ഇപ്പോൾ ഹൈവേ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല നോക്കാത്ത ദൂരത്ത് ഇങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുന്ന നല്ല അടിപൊളി വഴി. ഞാൻ ആദ്യമായിട്ട് പോകുന്ന റൂട്ടാണ്. അപ്പം അങ്ങോട്ട് കുറച്ച് ചെന്നപ്പോഴത്തേനും കാർമേഘം ഉരുണ്ടുകൂടിയ കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. ഈ ഫോണിൽ കാണുമ്പോൾ നല്ല പ്രകാശമൊക്കെ ഉണ്ട്, പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല അടിപൊളി ഭംഗിയാണ്. നമ്മുടെ ഈ ലോക ഭൂമിയുടെ അങ്ങേയറ്റത്ത് ചെന്ന ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്.
ആ കേരളത്തിലെ വല്ല കിടന്നാ പറയുന്നത് നല്ല ആവശ്യമുണ്ടായിരുന്നു.
മഴ പെയ്തത് ഒരു തരത്തിൽ പറഞ്ഞ ഉപകാരമായി. കാരണം നല്ല ചൂടുള്ള സമയത്ത് നല്ല തണുപ്പ് കൊണ്ട് പോകാൻ പറ്റി. ഞങ്ങളവിടെ ചെന്നപ്പോൾ തൊട്ട് മഴയായിരുന്നു.
അടുത്തത്
നല്ല വഴിയെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി വഴി.
നീ അവിടെ ഇരുന്നാ മതി.
അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ വന്നു. ഒരു കടൽ തീരത്താണ് നിൽക്കുന്നത്. മറ്റേ മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന വള്ളങ്ങളൊക്കെയാണ് ആ കിടക്കുന്നത്. അത് കഴിഞ്ഞ് ഉറക്കമെല്ലാം കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പയ്യെ എണീറ്റ് നടന്നു. അപ്പം അവിടെ തന്നെ ഏറ്റവും വലിയൊരു കർത്താവിൻ്റെ വലിയ സ്റ്റാച്യു ഉണ്ട്. അങ്ങോട്ടാണ് പോകുന്നത്. നല്ല വലിപ്പമാണ്. അപ്പം അവിടെ ചെന്നു അതെല്ലാം കണ്ടു. അത് നിർമ്മിച്ച വർഷവും അത് സ്പോൺസർ ചെയ്ത കുടുംബത്തിൻ്റെ സകല ഡീറ്റെയിൽസും ഉണ്ട്. അതാണ് ഇത്. പിന്നെ അവിടുന്ന് നേരെ ചെന്ന് വേറൊരു പള്ളിയിലോട്ടാണ്. നല്ലൊരു റൗണ്ട് ആകൃതിയിലുള്ള നല്ലൊരു അടിപൊളി പള്ളി. അങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ മുന്നിൽ പോകുന്ന ചേട്ടന്മാരാണ്.
രാവിലെ നടന്നു വന്നപ്പോ കണ്ടില്ലേ? വണ്ടി കൊണ്ടുവന്നപ്പോ കണ്ടില്ലേ?
ആ പള്ളിക്ക് ചുറ്റും നല്ല അടിപൊളി ചെടികളും ഒക്കെ വെച്ച് നല്ലൊരു ഭംഗിയാണ് അവിടെ കാണുവാൻ. നല്ല വലിയൊരു പള്ളിയാണ് ഇത്. പിന്നെ വേറെ ഒരു പള്ളിയാണ്. ഇവിടെയായിരുന്നു കുർബാന. ഇവിടുന്ന് കുർബാനയെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ എടുത്ത വീഡിയോ ആണിത്. ഇവിടെ മലയാളം കുർബാനയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് പോരുമ്പം ഇവിടെ തന്നെ ഒരു തമിഴ് കുർബാനയുടെ കുറച്ച് ഭാഗമുണ്ടായിരുന്നു. അപ്പം അത് ഞങ്ങൾ കണ്ടു. അത് കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗമാണ്. കുർബാനയുടെ ലാസ്റ്റ് ഭാഗമായിരുന്നു. അപ്പം പിന്നെ അതും കൂടെ കണ്ടേച്ച് പോകാമെന്ന് കരുതിയാണ് ഞങ്ങളവിടെ നിന്നത്. എന്താണേലും ഞങ്ങളവിടെ നിന്നു ആ കുർബാനയിലങ്ങ് സംബന്ധിച്ചു.
തമിഴാണെന്ന് പറഞ്ഞാലും നമുക്ക് കേൾക്കാൻ പ്രത്യേക ഒരു ഫീല് തന്നെയാണ് കിട്ടുന്നത്. അവിടെ ആരാണെങ്കിലും കേട്ട് നിന്ന് പോകും. അതുകൂട്ട് അതുപോലെ നല്ലൊരു ഫീലിലാണ് അച്ഛൻ്റെ കുർബാന. ഇത് ലാസ്റ്റ് ഭാഗമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളവിടെ നിന്നത്. അപ്പോൾ ഇവിടുന്ന് തിരിച്ചിറങ്ങാൻ വേണ്ടിയുള്ള പ്ലാനിങ്ങിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ചു പോയപ്പം കണ്ട കാഴ്ചയെന്നാണ് പറയുന്നത്, കണ്ട കാഴ്ചയെന്ന് പറയുന്നത് നല്ല വഴിയുടെ നടുക്കൂടെ അടിപൊളി ബൊഗൈൻവില്ലയൊക്കെ വെച്ച് നല്ല മനോഹരമായി വെച്ചിരിക്കുന്ന റോഡ്, നോക്ക ദൂരത്തോളം പരന്നു കിടക്കുന്ന റോഡ്. നല്ല വണ്ടി എന്തൊരു സ്പീഡിൽ കയറി ഇതാക്കുന്ന പോലെ നമ്മൾ സാധാരണ പയ്യെ പോകുന്ന പോലെയാണ് തോന്നിയത്. ഒരു ആൾട്ടോയ്ക്കാണ് ഞങ്ങൾ പോയത്. അതിൻ്റേതായ പരമാവധി സ്പീഡിലാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇത് ചിന്നാറ്, ഞങ്ങൾ പിന്നെ ചിന്നാറ് വനം കൂടിയാണ് വന്നത്. അവിടെ വന്യമൃഗങ്ങളെ കാണാനുള്ള പ്രതീക്ഷയോടെയാണ് വന്നത്. അപ്പം ഞങ്ങളിതിലെ പോയപ്പോഴത്തേനും ഒരു ടൂറിസ്റ്റ് ബസ്സിലെ ആൾക്കാർ വന്നിട്ട് പറഞ്ഞു വഴിയുടെ സൈഡിൽ ആന നിൽപ്പുണ്ട്.
പിന്നെ കവി ഉദ്ദേശിക്കുന്നത് എന്നാ? ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി.
അപ്പോൾ ആനേനെ കാണാമെന്നുള്ള പ്രതീക്ഷയോടെയാണ് പോയത്.
ഒരു ആന വണ്ടിയാ.
പക്ഷേങ്കിൽ ആനയെ കാണാൻ പറ്റിയില്ല. ഒരു ആനവണ്ടി വന്നതിൻ്റെ ബ്ലോക്കാണ് ഇപ്പോൾ കണ്ടത്. എന്നിട്ട് അവിടുന്ന് ഞങ്ങൾ നേരെ അവിടുന്ന് യാത്ര തുടർന്നു.
കേഴ കേഴ
ഇവിടെ ഇതിന് ഈ ഒരു മ്ലാവ് പോലെ മ്ലാവ് നിൽപ്പുണ്ടായിരുന്നു.
അത് മാനാടാ നോക്ക്. ആണോ?
അതിനെ വീഡിയോ എടുത്തതാണ്, പക്ഷേങ്കിൽ വീഡിയോയ്ക്കകത്ത് കിട്ടിയില്ല. മൊത്തം ഇരുട്ടായിരുന്നു. വെട്ടം ശരിക്കും ഒന്ന് വണ്ടിയുടെ ലൈറ്റ് അങ്ങോട്ട് തിരിച്ചപ്പോഴത്തേനും അത് അതിൻ്റെ വഴിക്ക് പോയി കഴിഞ്ഞു.
കണ്ടു. എടാ ഈ സാധനം മറ്റേ മറയൂര് മറ്റേ ടൗണില്ലേ, ആ മറ്റേ കമ്പി.
അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടതായിരുന്നു കരുതുന്നു. പെട്ടെന്ന്.